പറഞ്ഞോ.
അപ്പോൾ നമ്മൾ ഈ വി കുഞ്ഞികൃഷ്ണന്റെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ ഈ രാജ്യത്തെ സാമൂഹ്യ വിരുദ്ധർ നമ്മളുടെ ഒരു സഖാവിന്റെ ബൈക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൈക്ക് കത്തിച്ചത് അത് ആ ബൈക്ക് പിന്നെ വാങ്ങിക്കൊടുക്കണമെന്ന് അന്നേ ഞങ്ങൾ തീരുമാനിച്ചാണ്. പക്ഷേ അത് ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് അന്ന് നടന്നില്ല. ഇപ്പം ഞങ്ങൾ ജാഗ്രത എന്ന് പറഞ്ഞൊരു ബേസിൽ നമ്മളൊരു ബൈക്ക് ചാലഞ്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, 10 രൂപ ചാലഞ്ച്. ആ ചാലഞ്ചിന്റെ ഭാഗമായിട്ട് ഈ പിന്നെ ബൈക്ക് ആ ചെറുക്കന്റെ ഉപജീവന മാർഗമാണ്. ആ ചെറുക്കൻ ഒരു സാധാരണ പിന്നെ കുടുംബത്തിലുള്ള ആളാണ്. പിന്നെ ഒരു ഫാർമ കമ്പനിയിൽ ക്ലർക്കാണ്. ഇപ്പോൾ പിന്നെ ബൈക്കില്ലാത്തതുകൊണ്ട് തൊഴിലിന് പോകാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു പിന്നെ ആളാണ്. പിന്നെ ഈ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് ഇത് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടാണ് ഈ ഭാഗത്ത്. ഇതിനു മുമ്പ് പാർട്ടി കുടുംബങ്ങളിൽ കയറിയിട്ട് പിന്നെ രാത്രി അടി പിടി മാതിരി ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം ഒതുക്കി തീർക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇത് നമുക്ക് അങ്ങനെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പയ്യന്നൂരിനൊരു സ്ഥാനമുണ്ട്, പയ്യന്നൂരിന് ഒരു വലിയ പിന്നെ മൂവ്മെൻറ്റിന്റെ ചരിത്രമുണ്ട്. അത് പിന്നെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലും അതിന് മുന്നേയും പിന്നെ അതിന് ശേഷവും ഓരോ മൂവ്മെൻറ്റും പയ്യന്നൂരിലും തുടങ്ങി കേരളം ആകെ വ്യാപിക്കലാണ് ഉണ്ടായിരുന്നത്. ഉദാഹരണത്തിന് അണുവിരുദ്ധ സമരം, അതുപോലെ പിന്നെ എണ്ണ സംഭരണീന്റെ സമരം, അതുപോലെ ഒരു പുതിയ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ വന്ന അപജയത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം കൂടിയാണ് ഈ പയ്യന്നൂരിൽ ജാഗ്രത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ബൈക്ക് കത്തിക്കപ്പെട്ട ആളിന് ഒരു ബൈക്ക് വാങ്ങി കൊടുക്കുക എന്നുള്ള ഉദ്ദേശം ഞങ്ങൾ നടത്തുന്നത്.